ന്യൂസിലൊക്കെ ധാരാളമായി കാണുന്ന ഒരു വാർത്ത ഡ്രഗ് യൂസേജ് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത് സ്കൂൾ കുട്ടികളെയാണ്. സ്കൂൾ കുട്ടികളിലാണ് എം ഡി എം എയുടെ ഉപയോഗം വ്യാപകമായി കാണപ്പെടുന്നത്. കൊച്ചിയിൽ പത്ത് വയസ്സുള്ള സഹോദരിക്ക് പന്ത്രണ്ട് വയസ്സുള്ള സഹോദരൻ എം ഡി എം എ നൽകി. എന്തൊരു മാറ്റമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്. എൽ കെ ജി കുട്ടികൾക്ക് വരെ മയക്കുമരുന്ന് സുലഭമായി കിട്ടുമെന്ന ഒരവസ്ഥയിലേക്കെത്തി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എം ഡി എം എ എന്നാൽ എന്താണ്, അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണ്, മാരകമായ സൈഡ് എഫക്ട്സിന് കാരണമാകുന്ന ഒരു ലഹരി മരുന്നാണ് എം ഡി എം എ അഥവാ മെത്തലിൻ ഡയോക്സി മെത്താഫീറ്റമിൻ. ഇതൊരു സിന്തറ്റിക് ലഹരി മരുന്നാണ്. എന്താണ് സിന്തറ്റിക് ഡ്രഗ്സ്? പ്രകൃതിദത്തമായി ലഭിക്കുന്ന മരുന്നുകളിൽ നിന്ന് ആർട്ടിഫിഷ്യലായി പരിഷ്കരിച്ചതും സൈക്കോ ആക്റ്റീവ് ഫലങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിവുള്ളതുമായ വസ്തുക്കളെയാണ് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. Molly, ecstasy, X, Superman, disco biscuit, lovers speed, Adam, beans, clarity എന്ന വിളിപ്പേരിലും എം ഡി എം എ അറിയപ്പെടുന്നു. എം ഡി എം എ മിക്കപ്പോഴും ടാബ്ലറ്റ് അല്ലെങ്കിൽ ക്യാപ്സൂൾ രൂപത്തിലാണ് ലഭ്യമാകുക. ഇത് സാധാരണയായി വായിലൂടെ കഴിക്കുക, ചതച്ച് മൂക്കിലൂടെ ശ്വസിക്കുക, ഇങ്ങനെയാണ് എം ഡി എം എ എടുക്കുന്നത്. മദ്യമോ പുകവലിയോ പോലെയല്ല എം ഡി എം എയുടെ പ്രത്യാഘാതങ്ങൾ. എം ഡി എം എ ഉപയോഗിച്ചാൽ പന്ത്രണ്ട് മണിക്കൂർ സജീവമാകും. സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകം മരണം സംഭവിക്കും. വല്ലപ്പോഴും ഉപയോഗിച്ചാൽ പോലും ഇത് അപകടകാരിയാണ്. ഒരു ഡോസ് കഴിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിൻ്റെ എഫക്റ്റ് അനുഭവപ്പെടാം. സന്തോഷം, ഊർജ്ജസ്വലത, ജാഗ്രത, മറ്റുള്ളവരുമായി അടുത്ത ബന്ധം എന്നിവ ഇതിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടും. കൂടാതെ കാഴ്ചകൾ, ശബ്ദങ്ങൾ, സ്പർശനം, ഗന്ധം എന്നിവയോടുള്ള സംവേദനക്ഷമത വർദ്ധിക്കുകയും ചെയ്യും. എം ഡി എം എ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? തലച്ചോറിലെ കെമിക്കൽ മെസ്സഞ്ചറുകളായ സെറട്ടോണിൻ, ഡോപ്പമിൻ, നോറെപ്പിനെഫ്രിൻ എന്നീ മൂന്ന് ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനത്തെ എം ഡി എം എ സ്വാധീനിക്കുന്നു. ഇവയ്ക്ക് ആളുകളുടെ മാനസികാവസ്ഥയോ പെരുമാറ്റത്തെയോ ശക്തമായി സ്വാധീനിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് മാനസികാവസ്ഥ, ഉറക്കം, വേദന, വിശപ്പ് എന്നിവ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് serotonin. M D M A ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അളവ് വർദ്ധിപ്പിക്കുന്നു.